UK 10 വർഷത്തെ വിസ എടുത്തു. പിന്നെ ഷെങ്കൻ വിസ നമുക്ക് 6 മന്ത്സിന്റെ മൾട്ടിപ്പിൾ.
ഗൈസ് നോക്കൂ, van life is a very difficult, very tough, more than more issues. കാരണം നമ്മൾ
ഇന്ന് പലരും വിളിച്ചു ചോദിച്ചു E BULL JETഉം Tech Travel Eatഉം തമ്മിൽ എന്താണ് വിഷയമെന്ന്. ഞാൻ അന്നേരമാണ് ഇവരുടെ വീഡിയോ ശ്രദ്ധിക്കുന്നത്. അതിനു മുമ്പ് തന്നെ എനിക്ക് മനസ്സിലായി ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കാരണം E BULL JET ആദ്യം ഈ യാത്ര തുടങ്ങി, അതിനുശേഷം സുജിത് ഭക്തൻ യാത്ര തുടരുന്നു. KL2UK എന്നാണ് സുജിത് ഭക്തൻ്റെ യാത്രയുടെ പേര്. പക്ഷേ ഇവർ പുറമേ കാണിക്കുന്നില്ലെങ്കിലും അകമേ ശത്രുക്കളായതുകൊണ്ട് ഇവർ പരോക്ഷമായിട്ട് കൊട്ടുകൾ കൊടുത്തുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത്.
വർഷങ്ങളായിട്ട് നമ്മൾ വാൻ ലൈഫ് നടത്തിയ വാഹനത്തിൽ തന്നെയാണ് നമ്മൾ വാൻ ലൈഫ് മറ്റ് ലോകരാജ്യങ്ങൾ നടത്തുന്നത്. അല്ലാതെ ഒരു വാഹനം മേടിച്ചിട്ട് അത് കുറച്ച് നാൾ ഉപയോഗിച്ച് അത് വിറ്റ് അടുത്ത വാഹനം മേടിച്ച് അങ്ങനെയല്ല നമ്മുടെ യാത്ര. ഈ യാത്രാ രീതികൾക്ക് കുറെ പിന്നെ വ്യത്യാസങ്ങളുണ്ട്.
എല്ലാ യാത്രകളും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്, പ്രയാസങ്ങളുണ്ട്. വൺ ലൈഫ് ആയാലും ശരി, ബസ്സിന് കയറി യാത്ര ചെയ്യുന്നതായാലും ശരി, പക്ഷെ അതൊരു ശത്രുതയോടുകൂടി ആകരുത്.
വേറൊരു കൾച്ചറാണ്. നിങ്ങൾ മനസ്സിലാക്കുക. അതായത് നമ്മൾ നമ്മുടെ സ്വന്തം വാഹനം കൊണ്ട് ഇന്ത്യയിൽ നിന്നും വണ്ടി ഓടിച്ച് ചൈന വഴി, നേപ്പാൾ ചൈന വഴിയാണ് നമ്മൾ മറ്റു രാജ്യങ്ങളിലേക്ക് സഞ്ചരിക്കുന്നത്.
സുജിത് ഭക്തൻ ഇപ്പോൾ ഈ യാത്ര പ്ലാൻ ചെയ്തത് തന്നെ E BULL JET ഇങ്ങനെ ഒരു യാത്ര തുടങ്ങിയത് കൊണ്ട് ആണ്. അതിനെ പൊട്ടിക്കാനെന്നൊന്നും ഞാൻ പറയുന്നില്ല, എങ്കിലും അതിനൊരു ഓപ്പോസിറ്റായിട്ട് എന്നുള്ള രീതിയിലാണ്. ഇത് പുറത്ത് പറഞ്ഞില്ല എങ്കിൽ പോലും Tech Travel Eat അങ്ങനെ ഒരു യാത്ര തുടങ്ങിയത് ഇതുകൊണ്ട് തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പരിപാടിയൊന്നുമില്ല, പോലീസ് ക്ലിയറൻസ് വേണം. പിന്നെ അതേപോലെ തന്നെ അതിന് ലക്ഷക്കണക്കിന് രൂപ കെട്ടിവെക്കണം. അത്രയും പൈസ കെട്ടിവെച്ചാൽ മാത്രമേ കാർനെറ്റ് കിട്ടുള്ളൂ, അല്ലാതെ ഒന്നും കാർനെറ്റ് കിട്ടൂല. പിന്നെ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് അതിൻ്റെതായ ഓരോ പരിപാടികളും കാര്യങ്ങളും ഉണ്ട്. അതൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ അടുത്ത് അമേരിക്ക നമുക്ക് അതിൻ്റെതായ ഓരോ പരിപാടികളും കാര്യങ്ങളും ഉണ്ട്. അതൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ അടുത്ത് അമേരിക്കൻ വിസയും UK വിസയും, ആകെ UK visa 45 ദിവസമുള്ളൂ, 10 വർഷമൊന്നുമില്ല. അപ്പം ഈ വിസ എന്ന് പറയുന്ന സംഭവം എന്ന് വെച്ചാൽ നമ്മൾ അതായത് ആ പീരീഡിലാണ് ഈ വണ്ടി കൊണ്ട് പോകുമ്പോൾ എടുക്കുന്നത്. അല്ലാതെ
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, രണ്ടുപേരും യാത്ര തുടരുക, നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യുക, പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യുക. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഏത് യാത്രയാണേലും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്, പ്രയാസങ്ങളുണ്ട്. നമുക്ക് യാത്ര ചെയ്തവർക്കറിയാം. ഞാൻ ഒരുപാട് യാത്ര ചെയ്തിട്ടുള്ള ആളാണ്, പല സ്ഥലങ്ങളിലും പല രാജ്യങ്ങളിലൂടെയും. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ എനിക്ക് നേരിട്ടറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ യാത്രകളെല്ലാം ദുർഘടം പിടിച്ചതാണ്, ബുദ്ധിമുട്ടുകളാണ്. കുറച്ച് വ്യൂവേഴ്സൊക്കെ കിട്ടും, അതുവഴി പൈസ കിട്ടും, അതൊക്കെ ശരിയാണ്. എങ്കിലും രണ്ടു പേർക്കും യാത്രകൾ തുടരട്ടെ, പ്രശ്നങ്ങളൊന്നുമില്ലാതെ അവസാനിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
നമ്മൾ വിചാരിക്കരുത് വാൻ ലൈഫ് സിമ്പിളാന്നുള്ളത്. ഞങ്ങളുടെ കൂട്ടത്തിൽ കുറെ ആൾക്കാർ തുടങ്ങിയതാണ്, അവർക്കെല്ലാം അറിയാം ഇതിന്റെ ബുദ്ധിമുട്ട്. കുറെ അധികം ആൾക്കാർ ഞങ്ങൾ തുടങ്ങി അതേ സമയത്ത് തന്നെ ഈ വാൻ ലൈഫ് ചെയ്തായിരുന്നു. അവരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും ഇതിന്.